നിങ്ങൾ എപ്പോഴും ഞാൻ ബിസിയാണ്, ഞാൻ ബിസിയാണ്, എനിക്ക് ഭയങ്കര സ്ട്രെസ്സാണ്, എനിക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട് ഇങ്ങനെ പറയാറുണ്ടോ? അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് നിങ്ങളോട് ചോദിക്കുകയാണ്, എന്താടാ പഴയ പോലെ ഇപ്പൊ മൈൻഡൊന്നുമില്ലല്ലോ, അല്ലെങ്കിൽ നമ്മളൊന്നും വിളിക്കാറില്ലല്ലോ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് നിങ്ങൾ ഇങ്ങനെ പറയാറുണ്ടോ, എടാ ആകെ തിരക്കാടാ, എപ്പോഴും ബിസിയാടാ എന്നൊക്കെ പറയാറുണ്ടോ? ഇങ്ങനെ നിങ്ങൾ പറയുന്ന സമയത്ത് ചില സമയത്ത് നിങ്ങളുടെ ഫ്രണ്ട്സിന്റെ റിയാക്ഷൻ അല്ലെങ്കിൽ ഫ്രണ്ട്സ് നിങ്ങളോട് പറയാൻ ചാൻസ് ഉള്ള ഒരു കാര്യമാണ് പ്രയോറിറ്റി മാറ്റേഴ്സ്. ചില സമയത്ത് ആൾക്കാർ വാട്സാപ്പിലും ഇൻസ്റ്റാഗ്രാമിലും സ്റ്റോറിയും ഇടും പ്രയോറിറ്റി മാറ്റേഴ്സ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ സ്റ്റോറിയും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും, നമ്മൾ കേട്ടിട്ടുണ്ടാവാം. പക്ഷെ നിങ്ങൾക്കൊരു കാര്യം അറിയോ, നിങ്ങളിങ്ങനെ ആവർത്തിച്ച് ഞാൻ ബിസിയാണ് ബിസിയാണ്, എനിക്ക് ഭയങ്കര സ്ട്രെസ്സാണ്, എനിക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്, ഇങ്ങനെ നിങ്ങൾ ആവർത്തിച്ച് പറയുകയാണെങ്കിൽ ആക്ച്വലി നിങ്ങൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ നെഗറ്റീവ് ഇഫക്റ്റ് ആയിരിക്കും അത് നിങ്ങളുടെ ലൈഫിൽ കൊണ്ടുവരിക എന്ന് നിങ്ങൾക്കറിയോ? ഈ ഇടയ്ക്ക്, അതായത് വളരെ റീസെന്റ് ആയിട്ട് ഈ മെയ് മാസം 2024 നടന്ന ഒരു റിസർച്ചിന്റെ റിസൾട്ട് പറയുന്നത് അങ്ങനെയാണ്. എപ്പോഴും ബിസിയാണ്, സ്ട്രെസ് ആണ് എന്നൊക്കെ പറയുന്ന ആൾക്കാരെ ആൾക്കാർ ഇഷ്ടപ്പെടുന്നതിനേക്കാൾ വെറുക്കാനാണ് ചാൻസ് കൂടുതലെന്നാണ്. നമ്മൾ അതിനെപ്പറ്റി സംസാരിക്കാം. So welcome back to my channel, this is Fabin Stanley. അപ്പൊ ഈ Research നടക്കുന്നത് യൂണിവേഴ്സിറ്റി ഓഫ് ജോർജിയയിലാണ്. ഈ Research ആക്ച്വലി നടത്തിയിരിക്കുന്നത് ജോലി ചെയ്യുന്ന ആൾക്കാരിലാണ്. പക്ഷേ ഇത് നമ്മൾ റിയൽ ലൈഫിലും ഡെയിലി ലൈഫിലും അപ്ലിക്കബിൾ ആണ്. ഞാൻ ആദ്യം ഈ റിസർച്ചിനെ പറ്റി ജസ്റ്റ് ഒന്ന് ചെറുതായിട്ട് പറഞ്ഞുതരാം. അതിനുശേഷം ഇത് നമ്മളുടെ ലൈഫിൽ എങ്ങനെ ഇമ്പാക്ട് ചെയ്യുന്നു, ഇത് നമുക്ക് എങ്ങനെ മാറ്റാം എന്ന് കൂടി ഞാൻ നിങ്ങളോട് പറഞ്ഞുതരാം. സോ ഒരു 360ഓളം ആൾക്കാരിലാണ് ഈ Research നടത്തിയത്. സംഭവം ഇത്രയേ ഉള്ളൂ. ഈ ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിൽ അവരുടെ കൂടെ ജോലി ചെയ്യുന്ന ആൾക്കാർ എപ്പോഴും പറയാണ്, എനിക്ക് ബിസിയാണ്, ഞാൻ ഭയങ്കര ബിസിയാണ്, എനിക്ക് കുറെ സ്ട്രെസ് ഉണ്ട്. ഇപ്പൊ ഏതെങ്കിലുമൊക്കെ മീറ്റിംഗ് കഴിഞ്ഞു വരുമ്പോൾ ദൈവമേ ഇതുകൂടിയായോ, ഇനി ഇത്രയും ഉണ്ടോ, ഇതൊക്കെ ഞാൻ എങ്ങനെ ചെയ്ത് തീർക്കും, അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആൾക്കാര് ആക്ച്വലി അവരുടെ കൂടെയുള്ള ആൾക്കാരെ കാണാൻ പോകുന്നത് ലെസ് കോമ്പറ്റന്റ് ആയിട്ടാണ്. അതായത് ഓ ഇയാള് വലിയ കാര്യമൊന്നുമില്ല, ഇയാള് അത്ര വലിയ കഴിവില്ലാത്ത ഒരാളാണ് എന്നുള്ള രീതിയിലും, അല്ലെങ്കിൽ ഒരു ലെസ് ലൈക്കബിൾ ആളായിട്ട്, അതായത് ലെസ് ലൈക്കബിൾ എന്ന് പറഞ്ഞാൽ നമുക്ക് അത്ര ഇഷ്ടം വരാത്ത ഒരു നെഗറ്റീവ് ആയിട്ടുള്ള ഒരാളായിട്ടാണ് ജോലി സ്ഥലങ്ങളിൽ ആൾക്കാർ കാണുക എന്നുള്ളതാണ്. സോ ഈ Research പ്രകാരം ഇങ്ങനെ ചെയ്യുന്നതിനെ നമ്മൾ വിളിക്കുന്നത് BUSY bragging എന്നാണ്. ബ്രാഗ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്മളെ തന്നെ പൊക്കി പറയുക, അല്ലെങ്കിൽ നമ്മൾ കുറെ കാര്യങ്ങൾ ഇങ്ങനെ നമ്മൾ പൊങ്ങച്ചം പറയാന്നൊക്കെ പറയില്ലേ, ആ ഒരു അവസ്ഥയാണ്. അപ്പൊ BUSY bragging എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ എപ്പോഴും ബിസിയാണ്, എനിക്ക് ഭയങ്കര സ്ട്രെസ് ആണ്, അത് ചെയ്യണം ഇത് ചെയ്യണം, ഒന്നും തീർന്നില്ല, ഇങ്ങനെ നമ്മൾ BUSY bragging, അതായത് നമ്മൾ പൊങ്ങച്ചം പറയുന്നത് ഞാൻ ബിസിയാണ് ബിസിയാണെന്ന് പറയുന്ന ഒരവസ്ഥ. ഇത് നിങ്ങളൊരു ജോലി സ്ഥലത്ത് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ കൂടെ ജോലി ചെയ്യുന്ന ആൾക്കാർ നിങ്ങളോടൊരു ഇഷ്ടമില്ലായ്മ, നിങ്ങളെ ഭയങ്കര നെഗറ്റീവ് ആളായിട്ട് കാണാം. അതുപോലെ തന്നെ ഓ ഇയാൾക്ക് വലിയ കഴിവൊന്നുമില്ല, ഇയാളെപ്പോഴും ബിസിയാണ് ബിസിയാണെന്ന് മാത്രമേ പറയുള്ളൂ, അങ്ങനെ ഭയങ്കര ലൈറ്റ് ആയിട്ട് നിങ്ങളെ കാണാനുള്ള ചാൻസ് കൂടുതലാണെന്നാണ് ഈ Research പറയുന്നത്.
അത് ജോലി സ്ഥലത്തെ കാര്യം. ഇനി നമ്മൾ റിയൽ ലൈഫിലും ഇതുപോലെ കുറെ കാര്യങ്ങൾ നടക്കുമല്ലോ. അതിൽ ആദ്യത്തെ ഒരു എക്സാമ്പിൾ നിങ്ങൾക്ക് പറയുകയാണെങ്കിൽ സോഷ്യൽ ഗ്യാതറിംഗ്. സോഷ്യൽ ഗ്യാതറിംഗ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം കല്യാണം, മനസ്സമ്മതം, മാമോദീസ, അങ്ങനെ കുറെ പരിപാടികളുണ്ട് അല്ലെ, ബർത്ത്ഡേ പാർട്ടി. അപ്പോൾ ഈ സോഷ്യൽ ഗ്യാതറിംഗിൽ അല്ലെങ്കിൽ ഒരു പാർട്ടിക്കൊക്കെ നിങ്ങൾ പോകുന്ന സമയത്ത് നിങ്ങളുടെ കൂടെ ഫ്രണ്ട്സും ആൾക്കാരെല്ലാവരും ഇരിക്കുന്ന സമയത്ത് നിങ്ങൾ എപ്പോഴും സംസാരിക്കുകയാണ്, എനിക്ക് കുറേ കാര്യം ചെയ്തു തീർക്കാനുണ്ട്, ഞാൻ ഭയങ്കര ബിസിയാണ്, എനിക്ക് സ്ട്രെസ്സാണ്. അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ ജോലിയുടെ എക്സ്പീരിയൻസ് അല്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്ത് തീർക്കാനുള്ള കുറേ കാര്യങ്ങൾ നിങ്ങൾ ബിസിയാണെന്നൊക്കെ പറയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ സ്ട്രഗിൾസ്, നിങ്ങളുടെ അങ്ങനെയുള്ള എല്ലാ പ്രശ്നങ്ങളും ഇല്ലേ, നിങ്ങളുടെ കഷ്ടപ്പാടുകൾ, ഇത് നിങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയാണെങ്കിൽ സോഷ്യൽ ഗ്യാതറിങ്ങിൽ പോകുമ്പോൾ ആൾക്കാർ നിങ്ങളെ പതുക്കെ പതുക്കെ അവോയ്ഡ് ചെയ്യാൻ തുടങ്ങും. അല്ലെങ്കിൽ ആൾക്കാർ പറയും അയാൾ ഭയങ്കര സെൽഫിഷ് ആണ്, അയാൾ അയാളെ പറ്റി മാത്രമേ പറയുള്ളൂ. അല്ലെങ്കിൽ ആൾക്കാർ ആക്ച്വലി ലെസ് ഫ്രണ്ട്ലി ആയിട്ട് ഇവരത്ര അപ്രോച്ചബിൾ അല്ല. അങ്ങനെ വരുമ്പോൾ പതുക്കെ പതുക്കെ നിങ്ങൾക്കുള്ള കണക്ഷൻ കുറയാൻ തുടങ്ങും. അതായത് ആൾക്കാർക്ക് നിങ്ങളോടുള്ള ഇഷ്ടം അല്ലെങ്കിൽ നിങ്ങളോടുള്ള ആ ഒരു കണക്ഷൻ പതുക്കെ പതുക്കെ നഷ്ടപ്പെടാൻ തുടങ്ങും. അങ്ങനെ പതുക്കെ പതുക്കെ ആൾക്കാർ നിങ്ങളെ അവോയ്ഡ് ചെയ്യാൻ തുടങ്ങും. നിങ്ങൾക്കൊരു കാര്യം അറിയോ, ആക്ച്വലി പല സമയത്തും നമ്മൾ ഇങ്ങനെ ബിസിയാണ്, നമ്മൾ ഭയങ്കര സ്ട്രെസ്സാണ് എന്നൊക്കെ പറയുന്ന സമയത്ത് നമ്മൾ വിചാരിക്കുന്നത് ആൾക്കാർ നമ്മളെ നല്ല രീതിയിൽ കാണും, നമ്മളൊരു അടിപൊളി ആളാണെന്ന് കാണും എന്നൊക്കെയാണ്. പക്ഷേ Research പറയുന്നത് അങ്ങനെ വിചാരിക്കുന്നത് തെറ്റാണ്. നമ്മൾ വിചാരിക്കുന്നതിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും ആൾക്കാർ കാണുക. ഇത് മാറ്റാൻ എന്താ ചെയ്യേണ്ടതെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. അതിനു മുമ്പ് വേറൊരു എക്സാമ്പിൾ കൂടി ഞാൻ പറഞ്ഞുതരാം. ഇനി നിങ്ങളെ നെഗറ്റീവായിട്ട് എഫക്ട് ചെയ്യുന്ന വേറൊരു വലിയൊരു സ്ഥലമാണ് ഓൺലൈൻ പ്ലാറ്റ്ഫോം, സോഷ്യൽ മീഡിയ. നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ആക്റ്റീവാണ്, അല്ലെങ്കിൽ നിങ്ങളൊരു ഇൻഫ്ലുവൻസർ ഒക്കെ ആണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫോളോവേഴ്സിനോട് എപ്പോഴും പറയാണ്, ഞാൻ ബിസിയാണ്, എനിക്ക് അങ്ങനെ ചെയ്യാനുണ്ട്, ഇങ്ങനെ ചെയ്യാനുണ്ട്, കുറേ കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നുണ്ട്. ഇങ്ങനെ നിങ്ങൾ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ പതുക്കെ പതുക്കെ നിങ്ങളുടെ ഫോളോവേഴ്സ് കുറഞ്ഞ് കുറഞ്ഞ്, അതായത് കുറെ ആൾക്കാർ നിങ്ങളെ അൺഫോളോ ചെയ്ത് പോകുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അല്ലെങ്കിൽ പണ്ടുണ്ടായിരുന്ന എൻഗേജ്മെന്റുകളെല്ലാം, അതായത് നിങ്ങൾക്കുണ്ടായിരുന്ന ഇന്ററാക്ഷൻസ്, പണ്ട് ആൾക്കാർ നിങ്ങളുടെ പോസ്റ്റും സ്റ്റോറീസ് ഒക്കെ കാണുമ്പോൾ കുറെ റിയാക്ട് ചെയ്യും. പക്ഷെ പതുക്കെ പതുക്കെ അത് കുറഞ്ഞു വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിന് കാരണം ആൾക്കാർ നിങ്ങളെ കാണാൻ പോകുന്നത്, ഓ ഇയാൾ എപ്പോഴും ഇയാളെ തന്നെ പൊക്കി പറയാണ്, അല്ലെങ്കിൽ ഇയാൾ എപ്പോഴും ബിസിയാണ് ബിസിയാണെന്ന് പറയാണ്, പിന്നെ അത്ര ജെന്യൂൻ അല്ലാത്ത ഒരാളായിട്ട് കാണാനുള്ള ചാൻസ് കൂടുതലാണ്. അതുമാത്രമല്ല ആൾക്കാരുടെ സിമ്പതി പിടിച്ചു പറ്റാൻ വേണ്ടിയാണ് ഇയാൾ എപ്പോഴും പറയുന്നത് ഇയാൾ ബിസിയാണ് ബിസിയാണെന്നൊക്കെ. സോ പരമാവധി ഇങ്ങനെ പറയുന്നത് നമ്മൾ വിചാരിക്കുന്ന പോസിറ്റീവായ ഒരു റിസൾട്ടിനേക്കാൾ കൂടുതൽ നെഗറ്റീവായ ഒരു റിസൾട്ട് ആയിരിക്കും നമുക്ക് തരാൻ പോകുന്നത്. ആൻഡ് ഒരു സത്യസന്ധമായ ഒരു കാര്യം പറയണം, ഞാനും ആക്ച്വലി പല തവണയും സ്റ്റോറീസിൽ വന്ന് പറഞ്ഞിട്ടുണ്ട്, ഓ ഞാനാകെ ബിസിയാണ്, എനിക്ക് അത് ചെയ്യാൻ പറ്റുന്നില്ല, ഇത് ചെയ്യാൻ പറ്റുന്നില്ല എന്നൊക്കെ ഞാനും പറഞ്ഞിട്ടുണ്ട്. അതായത് എനിക്ക് ജോലിയുണ്ട്, അപ്പൊ എനിക്ക് ആൾക്കാർക്ക് മെസ്സേജിന് റിപ്ലൈ തരാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ കൗൺസിലിംഗ് എടുക്കാൻ പറ്റുന്നില്ല, ഇങ്ങനെ കുറെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് ഞാനിപ്പോ അക്നോളജ് ചെയ്യാണ്. പക്ഷെ നമ്മളെപ്പോഴും ഇങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് പറയുകയാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മളെ കേൾക്കുന്ന ആൾക്കാർ സിമ്പതി പിടിച്ചു പറ്റാൻ വേണ്ടി നമ്മൾ പറയുന്നത് പോലെയും, അതുപോലെ തന്നെ എന്താ പറയാ, ലൈക്ക് ആൾക്കാർ ഇംപ്രസ് ചെയ്യാൻ വേണ്ടി, പിന്നെ ആൾക്കാർക്ക് കുറച്ച് നെഗറ്റീവായിട്ട് തോന്നാനുള്ള ചാൻസ് കൂടുതലാണ്. സോ പരമാവധി നിങ്ങൾ എത്ര ബിസി ആണെങ്കിലും നിങ്ങൾ എത്ര സ്ട്രെസ്ഫുൾ ആണെങ്കിലും പരമാവധി അത് പബ്ലിക്കായ ഒരു പ്ലാറ്റ്ഫോമിൽ പറയാതിരിക്കുക. ഇപ്പൊ ആവശ്യമുള്ളത് എന്തായാലും നമ്മൾ പറഞ്ഞേ പറ്റുള്ളൂ. അപ്പൊ ആവശ്യമുള്ള കാര്യങ്ങൾ പറയുക, എപ്പോഴും ആവർത്തിക്കാതിരിക്കാൻ ശ്രമിക്കുക. പിന്നെയുള്ള ഏറ്റവും വലിയത്, അതായത് നമ്മുടെ ലൈഫിൽ ഇനി അങ്ങോട്ടുള്ള സാഹചര്യത്തിൽ നമുക്ക് വേണ്ട ഒരു കാര്യമാണല്ലോ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മളുടെ ഫാമിലി എന്ന് പറയുന്നത്. ഇവിടെയും പോയിട്ട് നിങ്ങൾ നിങ്ങളുടെ ജോലിയെ പറ്റി, ഇവിടെയും പോയിട്ട് നിങ്ങൾ ബിസിയാണ് ബിസിയാണെന്ന് പറയാൻ പോവുകയാണെങ്കിൽ പതുക്കെ വലിയ വലിയ പ്രശ്നങ്ങൾ നമുക്ക് വരും. അതായത് പണി കിട്ടും എന്ന് നമ്മൾ പറയില്ലേ, ആ ഒരവസ്ഥയിലേക്ക് പോകും. പ്രത്യേകിച്ച് നിങ്ങളൊരു റൊമാൻറ്റിക് റിലേഷൻഷിപ്പിലാണ്. നിങ്ങൾ പണ്ട് എപ്പോഴും നിങ്ങളുടെ ബോയ് ഫ്രണ്ടിനെ അല്ലെങ്കിൽ ഗേൾ ഫ്രണ്ടിനെ ഇങ്ങനെ വിളിച്ച് വിളിച്ച് സംസാരിച്ചുകൊണ്ടിരുന്നു, കുറെ സമയം കൊടുത്തു, പതുക്കെ പതുക്കെ നിങ്ങൾ ബിസിയായി. ശരിയാണ്, വാസ്തവമാണ്, എപ്പോഴും നമുക്ക് ഫോണിൽ വിളിച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല. എപ്പോഴും പഴയ പോലെ, അതായത് റിലേഷൻഷിപ്പിൽ നമ്മൾ ആദ്യം എങ്ങനെ ഉണ്ടായിരുന്നത് അതുപോലെ തന്നെ ആയിരിക്കാൻ നമുക്ക് ആർക്കും പറ്റില്ല. Because അങ്ങനെയാണെങ്കിൽ നമ്മൾ ആരും വളരില്ല. അങ്ങനെയുള്ള ഒരു റിലേഷൻഷിപ്പ് ജെന്യൂനും അല്ല. അതായത് എപ്പോഴും ഒരേപോലെ തന്നെ, അതൊരു ഡിപ്പെൻഡൻസിയാണ്. പക്ഷെ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ശരിയാണ് പഴയ പോലെ ആകാൻ പറ്റില്ലെങ്കിലും എന്താണ് നീ ഇപ്പം എന്നെ വിളിക്കാത്തത്, നിനക്ക് എന്താ മെസ്സേജ് അയക്കാൻ പറ്റാത്തത് എന്നൊക്കെ പലപ്പോഴും നിങ്ങളുടെ ബോയ് ഫ്രണ്ട് ഗേൾ ഫ്രണ്ട് ചോദിക്കുമ്പോൾ ഞാൻ ബിസിയാണെന്ന് നിനക്ക് മനസ്സിലായിക്കൂടെ, എനിക്ക് ഇത്ര കാര്യങ്ങൾ ചെയ്യാനുണ്ട്, എനിക്ക് അത് ചെയ്യണം ഇത് ചെയ്യണം, ഫാമിലിയുടെ കാര്യം നോക്കണം, എനിക്ക് എന്തോരം സ്ട്രെസ് ഉള്ളതെന്ന് നിനക്കറിയോ, ഇങ്ങനെ തന്നെ നിങ്ങൾ എപ്പോഴും പറയാൻ പോവുകയാണെങ്കിൽ പതുക്കെ പതുക്കെ നിങ്ങളുടെ ബോയ് ഫ്രണ്ടിന് അല്ലെങ്കിൽ നിങ്ങളുടെ ഗേൾ ഫ്രണ്ടിന് പതുക്കെ പതുക്കെ അവർക്കൊട്ടും സഹിക്കാൻ പറ്റാത്ത അവസ്ഥയാകും, അല്ലെങ്കിൽ അവർക്ക് മടുക്കാൻ തുടങ്ങും. കാരണം ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് എപ്പോഴും ആൾക്കാർ എക്സ്പെക്ട് ചെയ്യുന്നത് എന്താണ്? മ്യൂച്വൽ ആയിട്ടുള്ള റെസ്പെക്ട്, മ്യൂച്വൽ ആയിട്ടുള്ള ലവ്, അതുപോലെ തന്നെ സമയം പരസ്പരം കൊടുക്കാൻ നോക്കുക എന്നുള്ളതാണ്. അപ്പൊ ആ ഒരു സമയത്ത് നീ എന്താ വിളിക്കാത്തെ, നീ എന്താ എനിക്ക് സമയം തരാത്തെ, ഞാൻ ബിസിയാണെന്ന് നിനക്ക് അറിഞ്ഞൂടെ, അതായത് നീ എപ്പോഴും വെറുതെ ഇരിക്കുകയല്ലേ, എനിക്ക് കുറെ പണിയുണ്ട് എന്ന് നമ്മളവരെ കുറ്റപ്പെടുത്തുന്ന രീതിയിലും പറയുന്നു. അതുപോലെ തന്നെ നമ്മളെപ്പോഴും ബിസിയാണ്, നമ്മളെപ്പോഴും സ്ട്രെസ്ഡ് ആണെന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ പതുക്കെ അവർ നമ്മളെ ഉപേക്ഷിച്ച് പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. പക്ഷെ മനസ്സിലാക്കേണ്ടത്, നിങ്ങളൊരു റിലേഷൻഷിപ്പിലാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ പാർട്ട്ണറിന് കൊടുക്കേണ്ട ഒരു സമയമുണ്ട്, ആ സമയം കൊടുക്കുക. അതുപോലെ തന്നെ പരമാവധി ബിസിയാണ് ബിസിയാണെന്നുള്ള വാക്ക് ഒഴിവാക്കാൻ ശ്രമിക്കുക. Because അങ്ങനെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ അവർക്ക് നിങ്ങളോടുള്ള ഇഷ്ടം കുറയും, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ കുറേ നഷ്ടങ്ങൾ നിങ്ങൾക്കുണ്ടാവും. അവസാനം റിഗ്രറ്റ് മാത്രമേ നമുക്ക് കൊണ്ടുവന്ന് തരുള്ളൂ. കാരണം അവർ നഷ്ടപ്പെട്ടതിന് ശേഷം അവർക്ക് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കും, പിന്നെ നമ്മൾ അവരുടെ പുറകെ ഇങ്ങനെ പോകുന്നതിൽ നല്ലത് ആ ഉള്ളത് നഷ്ടപ്പെടാണ്ട് നോക്കുക എന്നുള്ളതല്ലേ. സോ പരമാവധി എപ്പോഴും ബിസിയാണ് ബിസിയാണ്, എനിക്ക് സ്ട്രെസ് ഉണ്ടെന്ന് നിനക്ക് അറിഞ്ഞുകൂടെ എന്ന് പറയാതെ എപ്പോഴും ഒരു പ്ലാൻ ചെയ്യുക, ഒരു ടൈം അവർക്ക് വേണ്ടി മാത്രമായിട്ട് കൊടുക്കുക, അവരോട് സംസാരിക്കാനും അവർക്ക് സമയം കണ്ടെത്താനും. അതായത് റിലേഷൻഷിപ്പിൽ മാത്രമല്ല, ഫാമിലി മെമ്പേഴ്സിന്റെ അടുത്ത് കൂടി, അതായത് ഫാമിലിയിലും എനിക്ക് എപ്പോഴും ബിസിയാണ്, എനിക്ക് കുറെ ജോലിയുണ്ടെന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ അവരെപ്പോഴും നിങ്ങളൊരു വർക്ക് ഹോളിക്കായിട്ട്, അതായത് ഇയാൾ എപ്പോഴും ജോലി മാത്രമുള്ളൂ, ഇവന് നമ്മളുടെ കാര്യത്തിലൊന്നും ഇൻട്രസ്റ്റ് ഇല്ല എന്നുള്ള രീതിയിൽ ഫാമിലി മെമ്പേഴ്സും ഡിസപ്പോയിന്റഡ് ആവാനുള്ള ചാൻസ് കൂടുതലാണ്. സോ നമ്മൾ ആക്ച്വലി അങ്ങനെയുള്ള കാര്യങ്ങൾ പരമാവധി ഒഴിവാക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഇനി വളരെ ഇമ്പോർട്ടന്റ് ആയ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, എന്തുകൊണ്ടാണ് ആൾക്കാർ ഇങ്ങനെ പറയുന്നത്? രണ്ട്, നമുക്കിതെങ്ങനെ മാറ്റാം എന്നുള്ളത്. സോ എന്തുകൊണ്ടാണ് ആൾക്കാർ ഇങ്ങനെ പറയുന്നത് എന്നുള്ള ചോദ്യത്തിന് ഇതിനിപ്പോ ഞാൻ ഒന്ന് രണ്ട് റീസൺസ് മാത്രമേ പറയുന്നുള്ളൂ. അതിൽ ആദ്യത്തെ റീസൺ Research പറയുന്നത് വളരെ ലാക്ക് ഓഫ് സെൽഫ് അവയർനെസ്, അതായത് സെൽഫ് അവയർനെസ് ഇല്ല. അതായത് നമുക്ക് നമ്മളെ പറ്റി ഒരു ധാരണയില്ല, അല്ലെങ്കിൽ നമ്മൾ എന്താണ് നടക്കുന്നതിനെ പറ്റി നമുക്കൊരു ധാരണയില്ലാത്തതും. രണ്ടാമത്തത്, നമ്മൾ ആക്ച്വലി വിചാരിക്കുന്നത് നമ്മളിങ്ങനെ പറയുന്ന കാര്യങ്ങൾ ആൾക്കാരെ ഇംപ്രസ് ചെയ്യും, അല്ലെങ്കിൽ അത് ആൾക്കാർക്ക് ഒരു മോട്ടിവേഷൻ ആണ്. എൻ്റെ കഷ്ടപ്പാടുകൾ കേട്ട് കഴിയുമ്പോൾ അയാൾ മോട്ടിവേറ്റഡ് ആവട്ടെ, ഞാൻ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്ന് പറയുന്ന സമയത്ത് കേൾക്കുന്ന ആൾക്കാർ ഭയങ്കര ഇൻട്രസ്റ്റഡ് ആയിട്ട് കേൾക്കും, അവരുടെ ലൈഫിൽ കുറെ മാറ്റങ്ങൾ വരും എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ പലപ്പോഴും പറയുന്നത്. പക്ഷേ നമ്മൾ ഇങ്ങനെ പറയുമ്പോൾ ഇങ്ങനെ കേൾക്കുന്ന ആൾക്കാർ നമ്മളെ മനസ്സിലാക്കുന്നത് ഇയാൾ ഭയങ്കര സെൽഫിഷ് ആണ്, ഇയാൾ ഇയാളെ പറ്റി മാത്രമേ പറയാറുള്ളൂ എന്നാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ പലപ്പോഴും മോട്ടിവേഷൻ ആണ്, പോസിറ്റിവിറ്റി ആണെന്ന് പറഞ്ഞ് നമ്മൾ കൊടുക്കുന്ന പല കാര്യങ്ങളും ആൾക്കാരിലേക്ക് എത്തുമ്പോൾ പലപ്പോഴും അത് നെഗറ്റീവായിട്ട് എത്താനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതായത് നിങ്ങൾ നിങ്ങളുടെ കമ്പനിക്കാരുടെ കൂടെ ഇരിക്കുന്ന സമയത്ത് നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ കഷ്ടപ്പാടുകളെ പറ്റിയും എപ്പോഴും നിങ്ങൾ നിങ്ങളെ പറ്റിയും നിങ്ങളുടെ എക്സ്പീരിയൻസിനെ പറ്റിയും മാത്രമാണ് പറയുന്നതെങ്കിൽ പതുക്കെ പതുക്കെ ഫ്രണ്ട്സ് എല്ലാം അകന്നു പോകാൻ തുടങ്ങും. പതുക്കെ പതുക്കെ ഫ്രണ്ട്സിന് നിങ്ങളോടുണ്ടാകുന്ന ആ ഒരു ഇമോഷണൽ അറ്റാച്ച്മെന്റ് കുറയാനുള്ള ചാൻസും കൂടുതലാണ്. സോ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, മോട്ടിവേഷൻ നമുക്ക് കൊടുക്കാം, ഓരോ സാഹചര്യമുണ്ട്, ഓരോ സമയമുണ്ട്, ആ സമയത്ത് നമ്മൾ പറയാൻ നോക്കുക. അല്ലാത്ത സമയത്ത് നമ്മളത് കുറക്കാൻ നോക്കുക, അത് പറയാണ്ടിരിക്കാൻ നോക്കുക എന്നുള്ളതാണ്. സോ ഇവിടെ ആദ്യം നമുക്കിത് മാറ്റാൻ വേണ്ടി ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം സെൽഫ് അവയർനെസ് ആണ്. അതായത് നമ്മൾ എങ്ങനെയാണ് നമ്മൾ ഒരാളോട് ഇന്ററാക്ട് ചെയ്യുന്നത്, എങ്ങനെയാണ് നമ്മൾ ആൾക്കാരോട് സംസാരിക്കുന്ന സമയത്ത് നമ്മളെ തന്നെ പൊക്കി പറയാറുണ്ടോ, അല്ലെങ്കിൽ നമ്മുടെ കഷ്ടപ്പാട്, നമ്മുടെ സ്ട്രെസ്, നമ്മുടെ ജോലി, ഇതിനെപ്പറ്റി മാത്രമാണ് നമ്മൾ എപ്പോഴും സംസാരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ഒരു എക്സ്പീരിയൻസ് മാത്രമാണ് നമ്മൾ ആൾക്കാരോട് സംസാരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അത് മനസ്സിലാക്കുക, നിങ്ങൾ എങ്ങനെയാണ് സംസാരിക്കുന്നത് നിങ്ങൾ മനസ്സിലാക്കുക. നെക്സ്റ്റ് ടൈം നിങ്ങൾ വേറൊരാളുടെ അടുത്ത് പോകുന്ന സമയത്ത് ഇനി ഒന്ന് അവെയർ ആകുക. അതായത് നിങ്ങൾ എങ്ങനെയാണ് ആളോട് സംസാരിക്കുന്നത്, നിങ്ങളുടെ കാര്യം മാത്രമാണോ സംസാരിക്കുന്നത്. രണ്ടാമതെന്ന് പറഞ്ഞാൽ ആൾക്കാരുടെ ഒരു ജെന്യൂൻ കണക്ഷൻ ഉണ്ടാക്കിയെടുക്കുക. അതായത് ഒരു നല്ലൊരു കണക്ഷൻ ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ ഫസ്റ്റ് നിങ്ങൾക്ക് വേണ്ടത് ലിസണിങ് സ്കില്ലാണ്. അതായത് എപ്പോഴും മനസ്സിലാക്കുക, ഒരു കണക്ഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ മാത്രം നിങ്ങളെ പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അടുത്ത ആൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള സമയത്ത് ഒരു ജെന്യൂൻ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാവുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അങ്ങനെയല്ല, നിങ്ങൾ ആക്ച്വലി നമ്മൾ ഓരോരുത്തരും ആക്ച്വലി പഠിക്കേണ്ട ഒരു കാര്യമാണ് ലിസണിങ്, ആക്റ്റീവ് ലിസണിങ്. അതായത് നമ്മളൊരാളോട് കാര്യം പറയുന്നു, മറ്റൊരാൾ പറയുന്ന സമയത്ത് അത് ശരിക്കും കേൾക്കുക എന്നുള്ളതാണ്. ആക്റ്റീവ് ലിസണിങ് എങ്ങനെയാണ് ജെന്യൂൻ കണക്ഷൻ ഉണ്ടാക്കേണ്ടത് നിങ്ങൾക്ക് അതിനെപ്പറ്റി അറിയണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഞാൻ വേറൊരു ദിവസം നിങ്ങളോട് പറയാം. നിങ്ങൾക്കൊരു നല്ല ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ മാത്രം സംസാരിച്ചാൽ പോരാ, ഇങ്ങോട്ടേക്ക് അവർ പറയുന്നത് ശ്രദ്ധയോടെ കേൾക്കുകയും അതനുസരിച്ച് തിരിച്ച് റിപ്ലൈ കൊടുക്കാനും നമ്മൾ ബാധ്യസ്ഥരാണ്, അല്ലെങ്കിൽ നമ്മൾ അതിന് നമ്മളെ തന്നെ ട്രെയിൻ ചെയ്യേണ്ട ഒരു കാര്യവുമുണ്ട്. ഇനി ഈ സെൽഫ് അവയർനെസ് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതിന് ഏറ്റവും നല്ലൊരു വഴി എന്താണെന്നറിയോ? നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഫ്രണ്ട്സ് ഉണ്ടാവുമല്ലോ, അല്ലെങ്കിൽ നിങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ട്സോ ആരെങ്കിലൊക്കെ ഉണ്ടാവുമല്ലോ. ഇവരോടും പിന്നെ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനോടും ചോദിച്ചറിയുക, നിങ്ങൾ എങ്ങനെയാണ് സംസാരിക്കുന്നത്, നിങ്ങൾ സംസാരിക്കുന്ന കാര്യം ഭയങ്കര ബോറാണോ, അതോ നിങ്ങൾ എപ്പോഴും ഇങ്ങനെ പൊങ്ങച്ചമാണോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനോട് തന്നെ ചോദിച്ചറിയാം. ഉറപ്പായിട്ടും നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന കുറച്ച് ഫ്രണ്ട്സ് എങ്കിലും നമുക്ക് കൃത്യമായിട്ട് പറയും. ചില ആൾക്കാർ പറയും, ഏയ് കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പറയുന്നവരല്ല, നമ്മുടെ മുഖത്ത് നോക്കി കാര്യങ്ങൾ പറയുന്ന ആൾക്കാരുണ്ടാവും. അപ്പൊ അവരോട് കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ഐഡിയ കിട്ടും നമ്മൾ എങ്ങനെയാണെന്ന്. അല്ലെങ്കിൽ നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനോട് കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്കൊരു ഐഡിയ കിട്ടും, ഓക്കെ എനിക്കിങ്ങനെ പൊങ്ങച്ചം പറയുന്നൊരു സ്വഭാവമുണ്ട്, അല്ലെങ്കിൽ ഞാൻ എപ്പോഴും ബിസിയാണ് ബിസിയാണെന്ന് പറയുന്നു, ഞാൻ അവരുടെ കാര്യം നോക്കുന്നില്ല, അല്ലെങ്കിൽ അവരെ കേൾക്കുന്നില്ല. ഇങ്ങനെ നമ്മളുടെ ഫ്രണ്ട്സിനോട് തന്നെ നമുക്ക് ചോദിക്കാം. ചോദിച്ചു കഴിയുമ്പോൾ അവർ ഉറപ്പായിട്ട് നമ്മളോട് പറയുമല്ലോ. അതനുസരിച്ച് നമ്മൾ നമ്മളെപ്പറ്റി അവെയർ ആയതിനു ശേഷം അതിലൊരു ചെറിയ മാറ്റം കൊണ്ടുവരാൻ ശ്രമിക്കുക. രണ്ടാമത്തെ, അതായത് അവസാനത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈഫ്, വർക്ക് ലൈഫ്, അതുപോലെ തന്നെ ഈ ഫ്രണ്ട്ഷിപ്പ്, ബാക്കിയുള്ള പേഴ്സണൽ ലൈഫ്, ഇതിന് ഒരു ബാലൻസ് കൊണ്ടുവരാൻ നോക്കുക. വർക്ക് ലൈഫ് എന്ന് പറയുന്നത് നമ്മൾ ജോലി ചെയ്യുന്ന സമയത്തുള്ള കാര്യങ്ങൾ നമ്മൾ ആ ഒരു ടൈമിൽ ചെയ്യുന്നു. അതിനുശേഷം കുറച്ച് സമയമെങ്കിലും ഫ്രണ്ട്ഷിപ്പിന് വേണ്ടി, ഫാമിലിക്ക് വേണ്ടി, പേഴ്സണൽ കാര്യങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കാൻ നോക്കുക. അതായത് ദിവസത്തിൽ ഇത്രയും നേരം നിങ്ങൾ നിങ്ങളുടെ ജോലിക്കും കാര്യത്തിനും മാറ്റിവെക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ നിങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കാൻ സമയം കണ്ടെത്തിയേ പറ്റൂ. അങ്ങനെ ഒരു വർക്ക് ലൈഫ് ബാലൻസ് കൊണ്ടുവരാൻ പറ്റുകയാണെങ്കിൽ നിങ്ങളുടെ ലൈഫ് കുറച്ചുകൂടി ഹാപ്പി ആവും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആൾക്കാരോട് കണക്ട് ചെയ്യാൻ പറ്റും. എപ്പോഴും മനസ്സിലാക്കാൻ നമുക്ക് ആ ഒരു സോഷ്യൽ കണക്ഷൻ എപ്പോഴും ആവശ്യമുണ്ട്. നമ്മളുടെ മെന്റൽ ഹെൽത്തിനാണെങ്കിലും ഫിസിക്കൽ ഹെൽത്തിനാണെങ്കിലും നമുക്ക് സോഷ്യൽ കണക്ഷൻ ആവശ്യമുണ്ട്. അതായത് ഫ്രണ്ട്ഷിപ്പും ബാക്കിയുള്ള ആൾക്കാരും നമ്മൾക്ക് ആവശ്യമുള്ളതാണ്. സോ എപ്പോഴും നമ്മളുടെ ജോലിയും നമ്മുടെ സ്ട്രെസ്സും മാറ്റിവെച്ച് കുറച്ച് ജെന്യൂൻ കാര്യങ്ങൾക്ക് വേണ്ടി, അതായത് കുറച്ച് ജെന്യൂൻ കണക്ഷന് വേണ്ടി ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഫാമിലി മെമ്പേഴ്സിനും ടൈം കൊടുക്കാൻ ട്രൈ ചെയ്യുക എന്നുള്ളതാണ്. Because അത് നമ്മളെ നല്ല രീതിയിൽ ഉയർത്തുക മാത്രമേ ചെയ്യുള്ളൂ. സോ അവരുടെ കൂടെ ആ സമയത്ത് സംസാരിക്കുന്ന ടൈമിൽ ഈ ജോലിയുടെ കാര്യവും സ്ട്രെസ്സൊക്കെ മാറ്റിവെച്ച് വേറെ കാര്യങ്ങളിൽ ഇൻവോൾവ് ആകാൻ പറ്റുമോ, പേഴ്സണലി അവരോട് സംസാരിക്കാൻ പറ്റുമോ, അവരെ കേൾക്കാൻ പറ്റുമോ എന്നുള്ളതൊക്കെ നിങ്ങൾ ട്രൈ ചെയ്യുക. പിന്നെ ഈ ഇടയ്ക്കായിട്ട് എൻ്റെ കമന്റ് ബോക്സിൽ ഞാൻ കുറച്ച് കാര്യങ്ങൾ കണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടോക്സിക് പാരന്റിങ്ങിനെ പറ്റി സംസാരിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ സെൽഫ് ലവ്, സെൽഫ് എസ്റ്റീം എങ്ങനെ കൂട്ടാം, ഇതിനെപ്പറ്റിയും സംസാരിക്കാൻ കുറച്ച് പേര് പറയുന്നത് ഞാൻ നോട്ടീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഞാൻ ആദ്യം ഈ ടോക്സിക് പാരന്റിങ്ങിനെ പറ്റി അധികം ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ നോക്കിയപ്പോൾ 2-3 സ്ഥലങ്ങളിലായിട്ട് ഞാൻ കണ്ടൊരു വേർഡാണ് ഈ ടോക്സിക് പാരന്റിങ്ങിനെ പറ്റി സംസാരിക്കൂ. അതുപോലെ തന്നെ ഈ ഇടക്കായിട്ട് 2-3 എക്സ്പീരിയൻസ്, അതായത് ഞാനിപ്പോൾ കുറച്ച് പേരുടെ പേഴ്സണൽ എക്സ്പീരിയൻസും കൂടി കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായത്, കുറെ ആൾക്കാർക്ക് അല്ലെങ്കിൽ കുറച്ചധികം ആൾക്കാർക്ക് ഈ ടോക്സിക് പാരന്റിങ് കാരണം ബുദ്ധിമുട്ടുന്നുണ്ട് എന്നാണ്. സോ ഉറപ്പായിട്ടും ഞാൻ ഇതിനെപ്പറ്റി പ്ലാൻ ചെയ്യുന്നുണ്ട്, ഞാൻ അതിനെപ്പറ്റി എന്തായാലും സംസാരിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഉറപ്പായിട്ടും വേണ്ട ഒരു കാര്യമാണ് സെൽഫ് കോൺഫിഡൻസ് കൂട്ടുക, സെൽഫ് ലവ്, സെൽഫ് എസ്റ്റീം, ഇതിനെപ്പറ്റി ഓൾറെഡി ഞാൻ സംസാരിക്കുന്നതായിരിക്കും. ഞാൻ ഓൾറെഡി സ്ക്രിപ്റ്റും കാര്യങ്ങളും റെഡിയാക്കിയിട്ടുണ്ട്. പതുക്കെ ഞാൻ ആ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. സോ എന്തെങ്കിലും സജഷൻസും കാര്യങ്ങളും നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും എന്നോട് പറയാനുണ്ട്, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും നിങ്ങൾക്ക് എതിർപ്പുണ്ട്, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് കമന്റ് ചെയ്യാവുന്നതാണ്. പരമാവധി എല്ലാ കമന്റുകളും എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ വായിക്കാനും റിപ്ലൈ കൊടുക്കാനും ട്രൈ ചെയ്യാറുണ്ട്. സോ പിന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ bye, thank you so much.